എടവിലങ്ങ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 2023-24 അധ്യയന വർഷത്തിലെ എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുള്ള അനുമോദനവും എൻഡോവ്മെന്റ് വിതരണവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് ജില്ലാ പഞ്ചായത്ത് ഡിവിഷൻ മെമ്പർ സുഗത ശശിധരൻ ഉദ്ഘാടനം ചെയ്തു.
ജില്ലാ പഞ്ചായത്ത് ശക്തമായ ഇടപെടലിന്റെ, കാര്യക്ഷമമായി ഇടപെട്ടുകൊണ്ട് നമ്മുടെ സ്കൂളിലെ കഴിഞ്ഞ വർഷങ്ങളിൽ ഏറ്റവും നല്ല റിസൾട്ട് ഉണ്ടാക്കുവാനായിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സമേതം എന്ന പദ്ധതിയിലൂടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനം വഴി ഒരുപാട് പ്രവർത്തനങ്ങൾ, സമേതവുമായിട്ടുള്ള കുട്ടികളുടെ പഠനവുമായിട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ടെന്ന് നമുക്കറിയാം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ തന്നെ 10,039 കുട്ടികളാണ് ഫുൾ എ+ കിട്ടിയ കുട്ടികൾ. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് പാഠ്യപദ്ധതി പരിഷ്കരണത്തിലൂടെ ഒട്ടേറെ കാര്യങ്ങൾ കുട്ടികൾക്കുണ്ട്. നമുക്കറിയാം, കുട്ടികളെ നമ്മൾ പറഞ്ഞു കേൾക്കാറുണ്ട് തുല്യതയുടെ കാര്യം. തുല്യത എന്ന് പറയുമ്പോൾ
PTA president Sebastian MC അധ്യക്ഷത വഹിച്ചു. മികച്ച വിജയം കൈവരിച്ച കുട്ടികൾക്കുള്ള പുരസ്കാര വിതരണം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ.എസ്. ജയ നിർവഹിച്ചു.
എ+ കിട്ടാതെ പോയവർ മിടുക്കന്മാരല്ല എന്നല്ല നാം ചിന്തിക്കേണ്ടത്. ഏതെങ്കിലും കാരണവശാൽ അവർക്കതിൽ എത്തപ്പെടാൻ പറ്റാതെ പോയതാണ്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഈ വിജയം ജില്ലാ പഞ്ചായത്തിന്റെ സ്ഥാപനം എന്ന രീതിയിൽ ഒട്ടനവധി സന്തോഷം പകർന്നു തരുന്നതാണ്. നിങ്ങളോടൊരൊറ്റ കാര്യം മാത്രമാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. സാമൂഹിക പ്രതിബദ്ധതയുള്ള പൗരന്മാരായി നിങ്ങൾ വളർന്നു വരുമ്പോൾ ഈ എ പ്ലസുകളേക്കാൾ അപ്പുറത്തേക്ക് നിങ്ങളിൽ ഉയർന്നു നിൽക്കേണ്ട ഒരു മാനവിക ബോധമുണ്ട്, സഹജീവി സ്നേഹമുണ്ട്, സമഭാവനയുണ്ട്. ഇത് കൈമോശം വരാതെ കാത്തു സൂക്ഷിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് കഴിയണം. അതിനുള്ള ഒരു നിമിത്തമായി നിങ്ങളുടെ ഈ സമ്മാനം ഏറ്റുവാങ്ങലാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, എല്ലാവിധത്തിലുള്ള നന്മകളും നിങ്ങൾക്ക് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായിരുന്നു. എടവിലങ്ങ് വിദ്യാഭ്യാസ standing committee chairman Bindu Radhakrishnan, block panchayat member Monsha Lijin, ward മെമ്പർമാരായ K K Mohanan, Josmi Titus, SMC chairman P S Anilkumar, MPTA president Ramlabi, retired principal R V Anilkumar, MPTA vice president Nirmala Raghunath, ഓസാപ്സ് president V M Baiju, Jayesh മാഷ്, ചാന്ദിനി ടീച്ചർ എന്നിവർ സംസാരിച്ചു. Higher secondary principal in charge Sini T G സ്വാഗതവും ഹൈസ്കൂൾ പ്രധാനാധ്യാപിക വി വി വിജി നന്ദിയും പറഞ്ഞു.